വീണ്ടും ഒരു മണ്ഡലകാലം വന്നെത്തി. ശരണമന്ത്രങ്ങളാൽ മുഖരിതമാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. ഇടത്താവളങ്ങളായി മാറിയ ക്ഷേത്രങ്ങളിൽ കെട്ടുനിറയുടെ തിരക്കുമാണ്. എങ്ങും ശരണമന്ത്രങ്ങളാണ്. കേട്ടിട്ടും കേട്ടിട്ടും മതിവരാത്ത അയ്യപ്പ സ്തുതിഗീതങ്ങളും. വൃശ്ചിക പുലരിയെത്തിയതോടെ ഭക്തർ ശരണവഴിയിലാണ്. മണ്ഡലകാലത്തിന് തുടക്കമിട്ട് ശബരിമല നട തുറന്നതോടെ മറ്റു ക്ഷേത്രങ്ങളും അയ്യപ്പ ഭക്തർക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മശാസ്താ ക്ഷേത്രമായ കണ്ണാടിപ്പറമ്പും അയ്യപ്പന്മാരുടെ ഇടത്താവളമായി മാറിക്കഴിഞ്ഞു. മണ്ഡല ഉത്സവത്തിനായി ശബരിമല നട തുറക്കുമ്പോൾ കണ്ണാടിപ്പറമ്പിൽ നിന്നുള്ള ഈ അയ്യപ്പ ഭക്തരും ശബരിമല സന്നിധാനത്ത് ഉണ്ടാകും. കെട്ടുനിറച്ച് അയ്യപ്പനെ കാണാനായി നിരവധി ഭക്തരാണ് ഇവിടെ നിന്നും യാത്ര തിരിച്ചത്. കണ്ണാടിപ്പറമ്പ് ക്ഷേത്രത്തിൽ മണ്ഡലകാലത്ത് നിരവധി ഭക്തരാണ് എത്താറുള്ളത്. ഉത്സവങ്ങളുടെ നാടുകൂടിയാണ് കണ്ണാടിപ്പറമ്പ്. ശനീശ്വരനെ തൊഴാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്താറുള്ളതെന്ന് കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഉത്സവ കമ്മിറ്റി സെക്രട്ടറി PC Dineshan.
പല ഉത്സവങ്ങൾ നടക്കുന്ന ക്ഷേത്രമാണ്. ഉത്സവങ്ങളുടെ നാട് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് ഭക്തജനങ്ങൾ, അയ്യപ്പ ഭക്തന്മാർ ശബരിമല സന്നിധാനത്തിലേക്ക് പോകുന്നതിനായി മാലയിട്ട്, വ്രതമെടുത്ത് മാലയിട്ട് ഇവിടുന്ന് തന്നെ കെട്ടുനിറച്ച് പോകുന്ന ഒരു ചടങ്ങുണ്ട്.
കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലാണ് ഈ വർഷത്തെ അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണം. ഇവിടെ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്ക് ഈ തുലാമാസ ശനിയാഴ്ചകളിൽ അന്നദാനം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അന്നദാനമൊക്കെ കഴിച്ചതിന് ശേഷം, അന്നദാനത്തിലൊക്കെ പങ്കെടുത്തതിന് ശേഷമാണ് ഭക്തജനങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകാറുള്ളത്. അതുപോലെ തന്നെ വരുന്ന ശനിയാഴ്ചകളിലൊക്കെ തന്നെ രാവിലെ ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ മാല ഇടാനും അതുപോലെ കെട്ടുനിറയ്ക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രവും കണ്ണൂർ ജില്ലയിലെ പ്രധാന ശബരിമല ഇടത്താവളമാണ്. മണ്ഡലകാലത്ത് ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് ഇവിടെ നിന്നും കെട്ടിനിറച്ച് ശബരിമലയിലേക്ക് പോകാറുള്ളത്. അയ്യപ്പ ഭക്തരുടെ എണ്ണം ഓരോ വർഷം കഴിയുന്തോറും വർദ്ധിക്കുകയാണെന്നും തളാപ്പ് ക്ഷേത്രത്തിൽ ഭക്തർക്കായി എല്ലാ ക്രമീകരണങ്ങളും ക്ഷേത്ര കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ശാന്തി KK Praveenkumar പറഞ്ഞു.
ശബരിമല തീർത്ഥാടനം വൃശ്ചികം 1-ാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. സ്വാമിമാർക്ക് ഒരിടത്താവളമായിട്ടും ഇവിടുന്ന് കെട്ടുനിറയ്ക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ക്ഷേത്രത്തിലുണ്ട്. നാളെ മുതൽ, മറ്റന്നാൾ മുതൽ അന്നദാനവും കൂടിയുണ്ട്. എല്ലാ ഭക്തന്മാർക്കും സുഗമമായ ഒരു യാത്ര പുറപ്പെടാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാരുടെ നേതൃത്വത്തിൽ ശബരിമലയിലേക്ക് നിരവധി ബസ്സുകളാണ് അയ്യപ്പ ഭക്തർക്കായി ഒരുക്കിയിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നു മാത്രം നിരവധി ബസ്സുകളാണ് മണ്ഡലകാലത്തിന്റെ ആദ്യ ദിവസം തന്നെ പുറപ്പെട്ടത്. ഭക്തർ അവരുടെ മനസ്സിലും കലിയുഗവരദനെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഇനി എല്ലാ വഴികളും ശബരിമലയിലേക്ക്. നമ്മുടെ ക്ഷേത്രങ്ങളാകട്ടെ ഇടത്താവളങ്ങളും. തളാപ്പ് സുന്ദരേശ്വര ക്ഷേത്രത്തിൽ നിന്നും ക്യാമറമാൻ നവീൻ എക്കോട്ടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.